Assalamu alaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, നാം ഓരോ സമയങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ആ സമയത്ത് നാം ചിന്തിക്കുക, നാം ആഖിറമായ പാരത്രിക ലോകത്തേക്ക് പോകുമ്പോൾ എന്ത് നാം സമ്പാദിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാ രീതിയിലും ആളുകളുണ്ട്. ഏതൊരു വിഷയത്തിൽപ്പെട്ടാലും അവിടെ നിന്ന് രക്ഷിക്കാൻ ആളുണ്ട്. പക്ഷേ ആഖിറമായ ലോകത്ത് ചെല്ലുന്ന സമയത്ത് വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ കുറ്റത്തെ ഏറ്റെടുക്കാത്ത ടൈം വരാനുണ്ട്. ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാഹു തആല മറ്റൊരു ആയത്തിൽ പറയുന്നു, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദ, നാളെ വരുന്ന ദിവസം എന്ത് സംഭവിക്കുമെന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും പറയാൻ കഴിയില്ല. അതേപോലെ തന്നെ തൊട്ടടുത്തൊരായത്തിൽ അള്ളാഹു തആല പറയുന്നു, വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർദിൻ തമൂത്ത്, ഒരു മനുഷ്യൻ ഏത് ഭൂമിയിൽ വെച്ച് മരിക്കുമെന്ന് പറയാനും കഴിയില്ല. അപ്പോൾ മരിക്കുന്നതിൻ്റെ മുമ്പ് ഞാനും നിങ്ങളും എന്തെങ്കിലും സമ്പാദിച്ചു വെക്കണം. ഇവിടെ നശ്വരമായ ഭൗതികമായ ഭൂമിയിൽ നാം ഒരുപാട് കാര്യങ്ങൾ സമ്പാദിക്കുന്നു. പക്ഷേ അത് ആഖിറമായ ലോകത്തേക്ക് ഉപകരിക്കുന്ന രീതിയിലാക്കിയിട്ട് മാത്രമേ നാം മരിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവണം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും ലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും ഷഫീന ത്വഹ റസൂലുള്ളാഹി. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വെളുത്തവനോ കറുത്തവനോ ഉരുണ്ടവനോ നീണ്ടവനോ എന്നൊന്നും അള്ളാഹു നോക്കുന്നില്ല. മറിച്ച് ലാക്കിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിൻ്റെ ഹൃദയം അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്തിട്ടുണ്ടോ എങ്കിൽ അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഹൃദയം നന്നാക്കിക്കൊണ്ട് നാം റബ്ബിൻ്റെ കൂലി കാംക്ഷിച്ചുകൊണ്ട് തൃപ്തി കാംക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും പോവേണ്ടത്. നമുക്കാരും ആരുമില്ലാത്തൊരു സമയം വരാനുണ്ട്. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, വലാ തസിറു വാസിറത്തുൻ വിസറ ഉഖ്റ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ കുറ്റത്തെ ഏറ്റെടുക്കാത്ത ടൈം. വാപ്പ മക്കളെ കാണുന്നു, പക്ഷേ വാപ്പ മക്കളെ കണ്ടാൽ വാപ്പയുടെ അവസ്ഥ ഭയാനകരമാണ്, മക്കളുടെ അവസ്ഥ ഭയാനകരമാണ്. ഇവിടെ നമുക്ക് ഉമ്മ, ഉപ്പ, ഭാര്യ, ഭർത്താവ്, സന്താനങ്ങൾ, കുടുംബാദികൾ, കുടുംബ മിത്രാദികൾ എല്ലാവരും ഇവിടെ ഉണ്ട്. പക്ഷേ ആഖിറമായ ലോകത്ത് നഫ്സി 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 നഫ്സിയ യൗമ യദഉ ആദമു വ അംബിയ എന്ന് ജനങ്ങൾ നെട്ടോട്ടം ഓടുന്നൊരു ടൈമാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ നോക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഞാൻ പറയുന്ന ഈ ദുആ അതിൽ ഉൾപ്പെടുത്തുക. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അള്ളാഹു മതി എനിക്ക്. അള്ളാഹുവിലേക്ക് നാം തവക്കുലാക്കുക, അവൻ്റെ മേൽ ഭരമേൽപ്പിക്കുക. പിന്നെ ഞാൻ അവനെ വരവേൽപ്പിക്കുകയും അതുപോലെ തന്നെ അവനാണ് ശ്രേഷ്ഠമായ അർശിൻ്റെ തണൽ നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ള അർത്ഥമുള്ള ആ ദുആ നമ്മൾ മനസ്സിൽ കരുതി ദുആ ചെയ്ത്, ദുആ ചെയ്യൽ എങ്ങനെ കൂലി കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി നാം ദുആ ചെയ്യുക. അതുപോലെ തന്നെ എന്തൊരു സാലിഹ എന്തൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹു തആല സ്വീകരിക്കുന്ന രീതിയിലാവണമെങ്കിൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് ഷഫീന തഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിയ്യത്തുകളെ കൊണ്ടാണ് അമലുകൾ കരസ്ഥമാകുന്നത്. അപ്പോൾ നമ്മുടെ നിയ്യത്ത് നന്നാക്കിക്കൊണ്ടായിരിക്കണം എന്ത് പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും. നിസ്കാരം നോമ്പ് മാത്രമല്ല ഇബാദത്ത്, ഒരുപാട് ഇബാദത്തുകൾ പലതുമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മനസ്സിൻ്റെ കരുത്ത് പോലെയാണ് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. അള്ളാഹു അതിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമുക്ക് നല്ലത് ചിന്തിക്കുവാനും നല്ലതിലേക്ക് പോവാനും നല്ലത് പറയുവാനും നല്ല രീതിയിലുള്ള സ്വഭാവവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഇബാദത്ത് ചെയ്ത് ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.